Guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ ഷിട്ടൊക്കെ നിലത്ത് നിൽക്കുക. ഷിട്ടുവേ, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഈ കൊലത്തിലാണ് പോകണമെന്ന്. അല്ല ഗായ്സ്, ഞങ്ങൾ തച്ചമ്പൊയിൽ പോയി കഴിഞ്ഞിട്ട് മാറ്റിയിട്ട് ഇതിനെ ജിജിനെ കൂട്ടിയിട്ടാണ് പോണത്. എന്റെ ഡ്രസ്സും അവിടെ തന്നെയാണുള്ളത്.
അല്ലോ,
ഉണ്ടോ മറിയനെ കാണാൻ?
ഞാൻ ഈ ലുക്കിലല്ല പോണെ.
പിന്നെ അയ്യോ മീനോയോ അയ്യോ രാജാവോ?
കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ രാജാവായിക്കും. രാജാവ്
അയ്യോ അയ്യോ, പിഗല്ല ചിറ്റു പൊന്നെ. അതാ
രാജാവല്ലേ, രാജ്ഞി.
റാണിയാ, ഈ റാണിയായിട്ടാ പോണേ. എനിക്കിതായിക്ക്, എനിക്ക് വെള്ളം വേണം.
വെള്ളനാപ്പ കുടിച്ചാൻ നിട്ടല്ലോ.
ഞങ്ങൾ തച്ചമ്പയിൽ എത്തിയിട്ടുണ്ട്. എനിക്കറിയില്ല എനിക്കറിയില്ല ഇത് എന്താക്കാൻ പോവാണെന്ന്. ഗായ്സ്, പോകാൻ ഗായ്സ്, ജീജും മറിയൊക്കെ ആടുണ്ട്. ഉണ്ടോ എന്തോ വിളിച്ചു. ഗായ്സ്, ഇതാണ് ഞാൻ. ഇത് ഇതിന്റെ ഡ്രസ്സല്ല, ദീദി ഉണ്ടാ പോകുന്ന ഡ്രസ്സാണ് തോന്നണേ. എനിക്കറിയില്ല. നമുക്ക് ഇതിന്റെ ഡ്രസ്സ് പോയി നോക്കാം ഗൈസ്. ഈ ഒരു ഷൈനി ബ്ലൂ കളർ ഡ്രസ്സാണ് ഞാൻ ഇന്ന് കല്യാണത്തിന് ഇടാൻ പോണത്. ഡ്രസ്സല്ലേ? ഞാൻ ഫൈനൽ ഔട്ട്ഫിറ്റ് കാട്ടിത്തരാം കേട്ടോ. ഞങ്ങൾ എല്ലാവരും മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മറിയൊക്കെ കണ്ടോ? ഇവിടെ അറിയാ, ഇവിടെ വാ. കണ്ടോ? ഓ, അവളൊറ്റ കല്യാണം ഇട്ടെന്നു. ഇങ്ങോട്ട് വാ, ഒന്ന് കാട്ടി കൊടുക്ക്.
എല്ലാ ദിവസവും.
കണ്ടോ, കണ്ടോട്ട് കണ്ടോ ഗൈസ്, അവളൊറ്റ കല്യാണം ഇടാൻ പഠിച്ചു. പ്രോ ഐലൈനറാണ് അവള്, അല്ലേ മറിയ? അപ്പോൾ നമ്മൾ ഇന്നോവയിലാണ് പോണത് ജീജനെ കൊണ്ട്. ജീജൻ ഡ്രൈവർ, ഡ്രൈവർ മുഹമ്മദ് മിഷാൽ. നമുക്ക് കയറാം ഗൈസ്. ഞാൻ എപ്പോഴും ബാക്കിലാണ് കയറി. എനിക്ക് ബാക്ക് എന്തോ ഇഷ്ടമാണ്. ഇജോ തുറക്കുവോ?
ഓക്കെ, ഞാൻ തുറക്കാം. യെസ്, എന്റെ കാക്കി.
നമുക്ക് കയറാം. ഞങ്ങൾ എല്ലാവരും കാറിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ കല്യാണ സ്ഥലത്തേക്ക് അല്ല, കല്യാണ ഓഡിറ്റോറിയത്തിലൊക്കെ പോവാണ്. ഓഡിറ്റോറിയം എവിടെയാണ്?
പത്താം മൈൽ.
പത്താമലുള്ള ഓഡിറ്റോറിയത്തിലേക്കാണ് ഞങ്ങൾ പോണത്. ഡ്രൈവർ ജീജു ആണ്. മുമ്പിൽ സിട്ടും പപ്പയും ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്റെ പുറത്ത് തന്നെ മറിയെ വന്നിരിക്കുന്നുണ്ട്. ഓളെപ്പോഴും എന്റെ അടുത്തായിരിക്കും. ഒക്കെ ഇഷ്ടാ അല്ലേ മറിയേ? പത്ത് മണിക്കുള്ള നിൽക്കാൻ ഗായ്സ്, ഞാൻ കണ്ടോ, പന്ത്രണ്ട് അമ്പത്തേഴ്, ഒരു മണിക്ക് ഞങ്ങൾ എത്തി കണ്ടോ. പക്ഷെ എന്നാലും ചില ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ എല്ലാവരും കല്യാണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാ ഇവിടെ, നിങ്ങൾക്ക് അറിയില്ല, അന്ന് ഞാൻ കാട്ടി തന്നില്ലേനോ, അതേ സ്ഥലമാണ് ഇവിടെ. പിന്നെ അല്ല, ഒക്കെ വെള്ളം കുടിക്കാണ്, കുടിക്കാം. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് ഇവിടെ ഷിട്ടുവിന് ഓ ഉറങ്ങി എണീച്ചിട്ടോക്ക് അതിന്റെതായിരുന്നു. അപ്പം മാമനാണ് ഷിട്ടുവിന്റെ ഫാൻസ്.
അവളെ ഫോട്ടോ എടുക്കുകയാണ്. അവളെ കയ്യിൽ വെള്ള പൂവൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണേ. ഷിട്ടോ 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 ആ തിന്നാൻ പോവാ, ഫുഡ് കഴിച്ചാൻ പോവാ, ഫുഡ് കഴിച്ചാൻ പോവാ. ആ പൂജിക്ക് തരുമോ? ആ പൂജിക്ക് തരുമോ? ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരാണ്. ഇവിടെ ഫുള്ളാണ്, ഇരിക്കാൻ സ്ഥലമില്ല ഗൈസ്. പക്ഷെ ഞങ്ങൾ എവിടെയും പോയി ഇരിക്കും ഉറപ്പാ. വേണ്ടതാ ഊരി നോക്കി. ഇവിടെ പ്ലേറ്റ് വന്നിട്ടുണ്ട് എല്ലാവർക്കും. ഇവിടെ ബിരിയാണിയാണ്, അല്ല ബീഫ് ബിരിയാണിയാണ്. ഇവിടെ എല്ലാവർക്കും നമുക്ക് പ്ലേറ്റ് വന്നു, ഫുഡ് വന്നിട്ടുണ്ട്, നമുക്ക് തിന്നാം. ഇത് കാ ബിരിയാണി, മറ്റേ ചിക്കൻ ബിരിയാണി. അവിടെ ഒക്കെ ചിക്കൻ, ഇവിടെയുള്ള ചിക്കൻ ബിരിയാണിയാണ്. എനിക്ക് പിന്നെ വെറൈറ്റി ആണല്ലോ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വെറൈറ്റി ആയിട്ട് ഫുഡ് കഴിച്ചു. കൈ കഴുകി ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിൽ അല്ല മേത്തലേക്ക് പോവും. ആ ഓഡിറ്റോറിയം അവിടെ തന്നെ പോകാൻ പോവാണേ. ഷിട്ടിൻ്റെ ഫാൻസ് വന്നിട്ടുണ്ട്. ഷിട്ടുവിൻ്റെ ആൾക്കാരാ ഗൈസ്. ഓക്കിപ്പോ ജാടോളം ആരും അടുത്ത് പോകുന്നില്ല, നല്ല മൂഡിലല്ല. എന്താനി എന്താണ് നേരത്തെ വരുന്നോ? മോളില് പോവാ നമുക്ക്, ബാ.
ഓള് ഫാൻസിനെ നോക്കും.
ഓ ജാട. ആ മണ്ട മണ്ട വെറുതെ പറഞ്ഞ. എന്താ? ഓയ് ഓയ് ഓയ്. പിന്നെയും ഓഡിറ്റോറിയത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കുറേ ഷിട്ടുവിൻ്റെ കുഞ്ഞ് ഫാൻസ് വന്നിട്ടുണ്ട് കണ്ടോ, കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഷിട്ടു വളരെ ഇഷ്ടമാണ്. അതുപോലെ പറയുന്നുണ്ട് ഞങ്ങളെ വീഡിയോ കാണലുണ്ട്. ഇത് ഷിട്ടോ പൂ തിന്നങ്ങി എന്താണ് കളിക്കണേ? അയ്യോ, ഇതൊക്കെ ഷിട്ടുവിൻ്റെ ഫാൻസാണ് ഗൈസ്. ഷിട്ടോ പോവാ മറിയ, ബാ പോവാ, ഒരേ പോവാ. എല്ലാവരും പോവുകയാണ് കണ്ടോ, എല്ലാവരും പോയി. അപ്പോൾ കല്യാണ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും പോവാണ്. മമ്മി ഷിട്ടു എല്ലാവരും ഉണ്ടോ അവിടെയൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. ഷിട്ടു ഇതാക്കണം, ആടെ അവിടെ നോക്കിക്കുന്ന. ഞങ്ങളെല്ലാവരും ഇറങ്ങാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ പോകാൻ നിൽക്കാണ്ടോ, എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ പോവാം.
ഗായ്സ്, ദീദി ആദ്യമായിട്ട്
നമ്മുടെ എല്ലാം അതെ, നമ്മുടെ എല്ലാം പ്രിയ സുഹൃത്ത് ഫാത്തിമ മിസ്രി തന്നെ ഫാം അതെ, ഫാമിലിനെയും കൊണ്ട് കാർ ഓടിക്കുകയാണ്.
കാർ ഓടിക്കുന്ന കണ്ടോ?
അതൊക്കെ ഇതൊന്നും പിന്നെ കിട്ടിയെന്ന് വരൂല.
ഓടിച്ചോടിച്ച് കുത്തിയൊക്കെയോ നിൽക്കാൻ സംശയം. ഗായ്സ്, ഐഷ ഉറങ്ങിയാണ്. കാണുമ്പോ തന്നെ ചിരി വരുന്നു.
എന്താ ഉറങ്ങാൻ ഇത്ര വലിയ പ്രശ്നമുണ്ടോ?
നല്ല മുഖം കണ്ടിട്ടാക്കി ചിരി വരും.
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്റെ യെസ്, ഇപ്പോഴും ദീദി തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
തീരെ വണ്ടി ഓടിക്കലിനെ കുറിച്ച് സം-
നമ്മൾ വിചാരിച്ച പോലെ അടിപൊളിയായിട്ട് ഡ്രൈവറ് ദീദി തന്നെ.
ആര്? ഓ, സൂപ്പർ. നമ്മളങ്ങനെ നമ്മുടെ തച്ചമ്പയിലെ വീട്ടിലെ.
ഗായ്സ്, നമ്മുടെ സച്ചൻ പോയിലെത്താനായിരിക്കുന്നു. നേരെ പറ്റിക്കന.